നമസ്കാരം. ശശി തരൂരടക്കം പലരും പല കേന്ദ്രങ്ങളിലും ഇറങ്ങിയാണ് കോൺഗ്രസിന് ഇത്രയെങ്കിലുമൊക്കെ സീറ്റ് കിട്ടിയത്. കേരളത്തിലും വലിയ തോതിലുള്ള താരപ്രചരണമാണ് ശശി തരൂര് 2024-ലും 2019-ലുമൊക്കെ നടത്തിയത്. അദ്ദേഹത്തിന്റെ പകിട്ടുകൂടി കൊണ്ടാണ് ഈ കിടന്ന് ഒച്ചവെക്കുകയും ബഹളം കൂട്ടുകയും ചെയ്യുന്ന ഇവിടുത്തെ പല എംപിമാരും ജയിച്ചത്. ഇതിപ്പോൾ കാസർഗോഡ് MP Rajmohan Unnithan, Shri Unnithan നമ്മുടെ അടുത്ത സുഹൃത്തു കൂടിയാണ്. ഉണ്ണിത്താനുമായി നല്ലൊരു വ്യക്തിബന്ധവും ഒക്കെ തന്നെ പുലർത്തുന്ന ഒരു ആളാണ് ഞാൻ. തീർച്ചയായിട്ടും ഈ രീതിയിലൊക്കെ ഉണ്ണിത്താൻ പറയാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് വിമർശിക്കാതിരിക്കാനോ അല്ലെങ്കിൽ നമുക്ക് പറയാതിരിക്കാനോ പറ്റില്ല. അതായത് നിലമ്പൂരിൽ ശശി തരൂരിനെ പ്രചരണത്തിന് വിളിച്ചില്ല, അദ്ദേഹത്തെ കൊണ്ടുവന്നില്ല. നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയത്തിനായി പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായി ശശി തരൂർ MP-യെ കൊണ്ടുവന്നില്ല. അതേക്കുറിച്ചൊക്കെ തന്നെ ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നുണ്ട്. എട്ടാം സ്ഥാനത്ത് അഖിലേന്ത്യാ തലത്തിൽ കോൺഗ്രസിന്റെ 40 താരപ്രചാരകരിൽ എട്ടാം സ്ഥാനത്താണ് ശശി തരൂർ. അദ്ദേഹത്തെ ഒന്നാം സ്ഥാനത്ത് തന്നെ വെക്കണം. കാരണം അദ്ദേഹം ഏത് ഭാഷയിലും സംസാരിക്കുന്ന വ്യക്തിയാണ്, പ്രത്യേകിച്ചും നല്ല ഇംഗ്ലീഷിൽ സംസാരിക്കുന്ന വ്യക്തിയാണ്. ഹിന്ദി അദ്ദേഹത്തിന് വലിയ രീതിയിൽ സംസാരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്നാലും കൃത്യമായി തന്നെ കോൺഗ്രസിന് വേണ്ടി ഒരുപാട് താര പ്രചരണ വേലകളിലൊക്കെ തന്നെ പങ്കെടുത്തിട്ടുള്ള വ്യക്തിയാണ് ശശി തരൂർ. അദ്ദേഹം കോൺഗ്രസിൽ ചേർന്നത് മുതൽ തന്നെ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട താരപ്രചാരകരിൽ ഒരാളാണ്. ഒന്നാം സ്ഥാനത്ത് ചിലപ്പോൾ രാഹുൽ ഗാന്ധി ആയിരിക്കും. ഇപ്പം തന്നെ വിളിക്കാത്തത് കൊണ്ടാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പ്രചരണത്തിന് എത്താതിരുന്നത് എന്ന ശശി തരൂർ MP-യുടെ പ്രതികരണത്തെയാണ് ഇപ്പോൾ വളരെയധികം പരിഹസിച്ചുകൊണ്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹത്തെ പരിഹസിക്കേണ്ട കാര്യമില്ല. അദ്ദേഹം വിളിക്കാത്തത് കൊണ്ട് വരാത്തതാണ്. അദ്ദേഹത്തെ വിളിച്ചില്ല, മനഃപൂർവ്വം ഒഴിവാക്കിയതായിരിക്കാം. ഒരു വേള കേരളത്തിന്റെ കോൺഗ്രസ് ഘടകം ഇദ്ദേഹം എങ്ങാനും മുഖ്യമന്ത്രിയായി പോയാലോ, കാരണം മുഖ്യമന്ത്രി സ്ഥാനത്തിന് പിടിച്ചാൽ ശശി തരൂർ മുഖ്യമന്ത്രിയാകും. ഇവിടെ മുഖ്യമന്ത്രി കുപ്പായം തുന്നി വെച്ചിരിക്കുന്ന സതീശനും രമേശ് ചെന്നിത്തലയും അങ്ങനെ കുറെ ആളുകളുണ്ടല്ലോ, KC വേണുഗോപാലും ഒക്കെ ഉണ്ടല്ലോ, അവർക്കൊന്നും പിന്നെ രക്ഷയില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ മനഃപൂർവ്വം വിളിക്കാത്തതാണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും അദ്ദേഹത്തിന് കൂറ് മോദിയോടാണ്, അതായത് നരേന്ദ്രമോദിയോടാണ്, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോടാണ് ശശി തരൂർ MP-ക്ക് കൂറ്. അതുകൊണ്ട് അദ്ദേഹത്തെ വിളിച്ചില്ല. മാത്രമല്ല, നിലമ്പൂരിൽ നടക്കുന്നത് സംബന്ധമല്ല, അവിടെ കല്യാണവും മറ്റു കാര്യങ്ങളും ഒന്നുമല്ല നടക്കുന്നത്, അവിടെ തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത് എന്ന തരത്തിൽ വളരെ മോശം രീതിയിലുള്ള ഒരു പരിഹാസ ചുവ കലർന്ന രീതിയിലാണ് ഇപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ ശശി തരൂരിനെ സംബോധന ചെയ്ത് സംസാരിച്ചിരിക്കുന്നത്. നിലമ്പൂരിൽ നടക്കുന്നത് ആരുടെയും സംബന്ധമല്ല, കോൺഗ്രസിനോട് കൂറുള്ളവരെല്ലാം വിളിക്കാതെ വന്നുവെന്നും ഉണ്ണിത്താൻ പറഞ്ഞു. കുറെ കാലമായി ശശി തരൂരിന്റെ കൂറ് മോദിയോടും ശരീരം കോൺഗ്രസിനോടും ഒപ്പമാണ്, അതെല്ലാവർക്കും അറിയാം. വ്യക്തി താല്പര്യം മാത്രമാണ് തരൂരിനുള്ളത്. പാർട്ടിയോടോ അദ്ദേഹത്തെ ജയിപ്പിച്ച പ്രവർത്തകരോടോ ജനങ്ങളോടോ ഒരു കൂറുമില്ല. രാജ്യ താല്പര്യം എന്നൊക്കെ പറയുന്നത് ഒരു തമാശയാണ്. എത്ര വളർന്നാലും നെഹ്റു കുടുംബത്തോളം പ്രതിച്ഛായയൊന്നും തരൂരിന് ഇല്ലെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. നെഹ്റു കുടുംബത്തിന് എന്ത് പ്രതിച്ഛായയാണുള്ളത്? രാജ്യത്തെ ഒറ്റുകൊടുത്ത പ്രതിച്ഛായയല്ലാതെ, അടിയന്തരാവസ്ഥ ഉണ്ടാക്കി ആളുകളെ തല്ലിക്കൊല്ലുകയും ഒക്കെ ചെയ്ത പ്രതിച്ഛായയല്ലാതെ, സർദാർ വല്ലഭായ് പട്ടേലിനെ ചതിച്ച ആ ഒരു പ്രതിച്ഛായയല്ലാതെ, രാജ്യത്തെ ചൈനയ്ക്കും ഒക്കെ ഒറ്റുകൊടുത്ത് സ്ഥലവും പാകിസ്ഥാനും വേണ്ടി വാദിച്ച് രാജ്യത്തെ വിഭജിച്ച പ്രതിച്ഛായയല്ലാതെ ഈ നെഹ്റു കുടുംബം എന്ന് പറയുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ കുടുംബത്തിന് തുടർന്നിങ്ങോട്ട് ഇന്ദിരാ പ്രിയദർശിനി, രാജീവ് ഗാന്ധി, സഞ്ജയ് ഗാന്ധി, അല്ലെങ്കിൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, ഇവർക്കൊക്കെ എന്ത് പ്രതിച്ഛായയുള്ളത്? രാജ്യത്തെ തകർക്കുകയും ഒറ്റുകൊടുക്കുകയും ചെയ്ത ഈ പ്രതിച്ഛായയല്ലാതെ വേറൊന്നുമില്ല. ശശി തരൂരിന് ഏതായാലും ആ പ്രതിച്ഛായയല്ല. കാരണം അദ്ദേഹം കോൺഗ്രസിന്റെ പാരമ്പര്യവാദിയൊന്നുമല്ല, പാരമ്പര്യമായി കോൺഗ്രസിൽ കടന്നു വന്നയാളൊന്നുമല്ല. പിന്നെ നിലമ്പൂരിൽ സംബന്ധമല്ല നടക്കുന്നത് എന്നുള്ള കാര്യം ശശി തരൂരിനും അറിയാം. ശശി തരൂരിന്റെ കാര്യങ്ങളെ വിമർശിക്കാനും അദ്ദേഹത്തിന്റെ ചിന്താഗതികളെയും അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലിയെയും ഒക്കെ വിമർശിക്കാൻ രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ത് അവകാശമാണുള്ളത്? രാജ്മോഹൻ ഉണ്ണിത്താൻ സ്വന്തം നാടായ കൊല്ലത്ത് നിന്നു കഴിഞ്ഞാൽ ജയിക്കുമോ? ഇദ്ദേഹം കാസർഗോഡ് പോയി കുറിയും വായിച്ച് അവിടെ പോയി പച്ച തുണിയും തോളത്തിട്ട് നടന്നതുകൊണ്ടും മുസ്ലിം ലീഗിന്റെ പിന്തുണയുണ്ടായതുകൊണ്ടും മുസ്ലിം പ്രീണനം നടത്തിയതുകൊണ്ടും മാത്രം അവിടെ ജയിച്ചതാണ്. പിന്നെ ഇവിടെ കേരളത്തിലെ ഒരു മോദി വിരോധം എന്ന് പറയുന്ന അല്ലെങ്കിൽ BJP വിരോധത്തിന്റെ ഭാഗമായി നിന്നതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം ജയിച്ചത്. അദ്ദേഹം നല്ല പ്രസംഗകനാണ്, നല്ല പ്രവർത്തകനാണ്, അദ്ദേഹം നല്ല കോൺഗ്രസ്സുകാരനാണ്, പാരമ്പര്യമായി കോൺഗ്രസിൽ ദീർഘകാലമായി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ. അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തന പാരമ്പര്യമൊന്നും നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ശശി തരൂരിനെ പോലെ ഒരു വ്യക്തിയെ വിമർശിക്കാൻ എന്ത് അവകാശവും എന്ത് അധികാരവും എന്ത് കഴിവുമാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ ഉള്ളത് എന്ന് കോൺഗ്രസ്സുകാർ തന്നെ ചോദിക്കുകയാണ്. ഇദ്ദേഹം രാജ്യത്തിന് വേണ്ടി, രാജ്യത്തിന്റെ ഭാഗമായി ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് വിദേശ രാജ്യങ്ങളിൽ പോവുകയും പ്രധാനമന്ത്രിയെ കാണുകയും പ്രധാനമന്ത്രി പറയുന്നത് പോലെയൊക്കെ തന്നെ കാര്യങ്ങൾ അവതരിപ്പിച്ച് അദ്ദേഹത്തിന്റെതായ കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഷയിൽ അവതരിപ്പിച്ച് രാജ്യത്തിന് വേണ്ടി നിലകൊണ്ടു. ഇവിടെ നെഹ്റു കുടുംബക്കാർ പാകിസ്ഥാനും ചൈനയ്ക്കും മറ്റു രാജ്യങ്ങൾക്കും ശത്രുക്കൾക്കും വേണ്ടി നിലകൊണ്ടപ്പോൾ ശശി തരൂർ രാജ്യത്തിന് വേണ്ടി നിലകൊണ്ടു. അതാണ് രാജ്മോഹൻ ഉണ്ണിത്താനെ ചൊടിപ്പിച്ചിരിക്കുന്നത് ഇങ്ങനെ പറയാനൊക്കെ എന്ന് തോന്നുന്നു. എന്തായാലും നിലമ്പൂരിൽ ഇപ്പം തരൂർ വന്നാലും വന്നില്ലെങ്കിലും കോൺഗ്രസിന് ഒരു മുൻകൈയുണ്ട് അവിടെ. ആര്യാടൻ ഷൗക്കത്തിന് ഒരു മുൻകൈ തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പം നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് ഇപ്പൊ പൂർത്തിയായി കഴിഞ്ഞു. എന്തായാലും ആര്യാടൻ ഷൗക്കത്ത് തന്നെ ജയിക്കും എന്നൊക്കെയാണ് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെ പറയുന്നത്. പിന്നെ അവിടെ സംബന്ധവും വേളിയും വിവാഹവും സദ്യയും ഒന്നുമല്ല നിലമ്പൂരിൽ നടന്നത് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. തരൂർ വന്നില്ലെങ്കിൽ അല്ലെങ്കിൽ തരൂർ കോൺഗ്രസിന്റെ ഭാഗമായില്ലെങ്കിൽ നഷ്ടം കോൺഗ്രസിനാണ്, തരൂരിനല്ല. തരൂര് ഒരു പാരമ്പര്യ കോൺഗ്രസ്സുകാരനോ അല്ലെങ്കിൽ കോൺഗ്രസ് ഇല്ലാതെ ജീവിക്കാൻ പറ്റുന്ന വ്യക്തിയൊന്നുമല്ല. അങ്ങേർക്ക് രാഷ്ട്രീയമില്ലെങ്കിൽ വേറെ പണിയറിയാം, പല കാര്യങ്ങളും അറിയാം. അദ്ദേഹം ആഗോളതലത്തിൽ പ്രശസ്തനായ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ധാരാളം കഴിവുകളുണ്ട്. അദ്ദേഹം ഏതെങ്കിലും ഒരു സ്ഥാപനത്തിന്റെ ഒരു മേധാവിയായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു UN പോലുള്ള മേഖലകളിലേക്ക് പോയി അദ്ദേഹത്തിന് സുഖമായി മൂന്ന് നേരവും നല്ലോണം ഊണും കഴിച്ച് പാൽപ്പായസമുണ്ട് കഴിയാനുള്ള പ്രാപ്തിയും കാര്യങ്ങളുമുണ്ട്. ഇവിടെ കോൺഗ്രസ്സുകാരൊക്കെ പിച്ചച്ചട്ടിയും എടുത്ത് തെണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന അവസ്ഥയിലേക്ക് എത്താൻ അധികകാലം വേണ്ടി വരില്ല. എന്തായാലും രാജ്മോഹൻ ഉണ്ണിത്താൻ ഇത്തരത്തിൽ പറഞ്ഞത് മോശമായി പോയി. ഒരു സഹപ്രവർത്തകനെ അല്ലെങ്കിൽ ഒപ്പം ഇരിക്കുന്ന ഒരു MP, ഇദ്ദേഹവും വോട്ട് നേടി ജയിച്ചതാണ്, അദ്ദേഹവും വോട്ട് നേടി ജയിച്ചതാണ്. ഇത്തരത്തിൽ പരിഹസിക്കുകയും അവഹേളിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഒരു രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് ചേർന്നതാണ് എന്ന് തോന്നുന്നില്ല.